ഹായ് ഡിയേഴ്സ്, തമ്പനയിൽ പറഞ്ഞതുപോലെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. മധുരം കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. എൻ്റെ വീട്ടിലെ കുട്ടികൾ പഴമൊന്നും അങ്ങനെ കഴിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അതും ഹെൽത്തി ആയിട്ട് ഉള്ളൊരു കൊഴുക്കട്ടയാണ്. അതായത് അരി, മൈദ, ഗോതമ്പ് അതൊന്നും അല്ല കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രോട്ടീൻ റിച്ചും കാൽഷ്യം റിച്ചും ഒക്കെ ആയിട്ടുള്ള ഐറ്റംസാണ് ചേർത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്, സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനു മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതേ അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞു, കുഞ്ഞു അങ്ങനെ കറക്റ്റ് സൈസൊന്നുമല്ല, ചെറു ചെറുതായി അരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് നെയ്യിലിട്ട് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മീഡിയം സൈസ് മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കുട്ടികൾക്ക് നേന്ത്രപ്പഴം കഴിക്കാൻ അത്ര വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. മോള് ഇങ്ങനെ ചെയ്തിട്ട് നെയ്യിട്ട് വഴറ്റി കൊടുത്താൽ മാത്രം അവൾ കഴിക്കും. പിന്നെ പഴംപൊരി. മോൻ നേന്ത്രപ്പഴം കഴിക്കുകയില്ല കേട്ടോ. പക്ഷെ കൊഴുക്കട്ട രണ്ട് പേർക്കും ഇഷ്ടമാണ്. അപ്പം ഞാൻ ആ ഈ നേന്ത്രപ്പഴത്തിനെ ഇന്ന് വേറൊരു കൊഴുക്കട്ട സ്റ്റൈലാക്കി കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു ട്രൈ ചെയ്ത് നോക്കിയതാണ്. സംഭവം പൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നേന്ത്രപ്പഴമൊക്കെ ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരല്പം നെയ്യ് ചേർത്തിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം അതേ നമ്മുടെ നേന്ത്രപ്പഴം അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വൈകുന്നേരം കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ ആലോചിച്ചതാണ് കേട്ടോ, എന്താ ഇന്ന് ഉണ്ടാക്കി വെക്കുക മോൻ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പമെന്ന്. അവൽ നനക്കാന്ന് കരുതിയിട്ട് തേങ്ങയൊക്കെ ചിരകി വെച്ച് കഴിഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ ഏതായാലും ഇന്ന് ഒന്ന് മാറ്റി പിടിച്ച് നോക്കാൻ തോന്നി കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ നേന്ത്രപ്പഴമൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിനകത്തേക്ക് വേണ്ടുന്ന കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പം ഞാനൊരു മൂന്ന് അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ നമ്മുടെ മസാലയൊക്കെ ചേർക്കുന്ന കല്ല് കൊണ്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഉരുക്കിയെടുത്ത് ഉരുക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് നമ്മുടെ ശർക്കരയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിന് ഞാൻ ഈ പറയുന്ന അളവുകൾ ഇതിന് കറക്റ്റ് മധുരമാണ്. അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരിക്കും. അപ്പം മധുരം കുറവ് വേണ്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരല്പം കുറച്ചോളൂ കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഞാനിതൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു അര ഗ്ലാസ് ആയിരുന്നു ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഞാനൊരു അര ഗ്ലാസും കൂടെ ഒഴിച്ച് കൊടുത്തു, നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ടോട്ടൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനത് നമ്മുടെ ശർക്കര ഉരുകാൻ വെച്ചിട്ടുള്ളത്. മൂന്നച്ച് വെള്ളത്തിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് ഇതേ ഉരുകാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് അപ്പുറത്തോട്ട് മാറ്റി. ഇനി നമുക്ക് നമ്മുടെ നേന്ത്രപ്പഴം ഇവിടെ തന്നെ ഇവിടെ ഇതിനോടൊപ്പം തന്നെ വേഗം വരട്ടിയെടുക്കുക. അപ്പം കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്തിട്ടാണ് ഞാനിത് വരട്ടിയെടുക്കുന്നത്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ആയാൽ അത്രയും ടേസ്റ്റാണ്. നെയ്യ് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും പോലും നല്ലൊരു ഇതാണ് കേട്ടോ. ഡെയിലി കുറേശ്ശെ ചെറിയ അളവിൽ കഴിക്കുന്നത് വലിയവർക്ക് പോലും നല്ലതാണ്. അപ്പോൾ നെയ്യ് ഇവിടെ അത്യാവശ്യം നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ നേന്ത്രപ്പഴമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അതിനിടയിൽ ഞാൻ ആ ശർക്കരയും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഒരുപാട് അങ്ങ് വേവൊന്നും വേണ്ട, പഴം ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരുക്കി വെച്ച നമ്മുടെ ശർക്കരപ്പാനി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ടേക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ അടുത്ത ചേരുവകൾ ചേർത്ത് കൊടുക്കുക. അതായത് ഞാൻ ചിരകി വെച്ചിരുന്ന തേങ്ങ ഏകദേശം ഒരു മുക്കാൽ കപ്പ്, സോറി മുക്കാൽ മുറി, അതായത് ഒരു തേങ്ങയുടെ ഒരു മുറി ഒരു മുറി മുഴുവൻ എടുത്തിട്ടില്ല, അതിൻ്റെ മുക്കാൽ മുറിയോളം വലിയ തേങ്ങയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല അളവിൽ തേങ്ങ ചേർക്കാൻ നല്ലതാണ്. പിന്നെ അത് ഏലക്കാപ്പൊടി, ജീരകപ്പൊടി, ജീരകപ്പൊടി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേ കുറച്ച് ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പൊടികളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊക്കെ ചേരുമ്പോഴല്ലേ കൊഴുക്കട്ട അടക്കൊക്കെ നല്ലൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അതേ തേങ്ങയും നമ്മുടെ മൂന്ന് പൊടികളും ശർക്കരയും നമ്മുടെ നെയ്യ്, പഴം ഇതൊക്കെ ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഈ രണ്ട് ചേരുവകളാണ്. ഇത് ചോളമാണ് കേട്ടോ, ചോളത്തിൻ്റെ പൊടി. നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചോളപ്പൊടിയാണ്. പിന്നെ ഇത് നമ്മുടെ റാഗി പൊടി. റാഗി ഞാൻ വീട്ടിൽ നമ്മുടെ മുത്താറി എന്നൊക്കെ പറയും, പഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയും. അപ്പോൾ അത് ഞാൻ വീട്ടിൽ പൊടിച്ച് വെച്ചതാണ് പുട്ടിൻ്റെ പാകത്തിന് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോളത്തിൻ്റെ പൊടി ഏകദേശം ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മുടെ റാഗി പൗഡറും മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ചോളത്തിൻ്റെ പൗഡർ ഞാൻ വാങ്ങിച്ചതാണ്, അത് പിന്നെ വീട്ടിൽ പൊടിക്കാൻ ഇത്തിരി പാടല്ലേ. ഈ രണ്ടും ചേർത്ത് കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവണമല്ലോ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിപ്പം ഡ്രൈ ആണല്ലോ എന്ന്. പക്ഷേ ആ പഴമൊക്കെ നമ്മൾ മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് ആ പഴമൊക്കെ സോഫ്റ്റായി സോഫ്റ്റായിട്ട് ഇതിനകത്തേക്ക് നന്നായിട്ട് ഉടഞ്ഞ് ചേർന്നോളും. അപ്പോഴേക്കും നമുക്ക് കൊഴുക്കട്ട പാകത്തിന് ഉരുട്ടാനുള്ള പാകത്തിന് മിക്സായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഞാൻ ഒരു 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 ഗ്ലാസ് വെള്ളം ചേർക്കുന്ന ആ അളവ് കറക്റ്റാണ്. ശർക്കരക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയെടുക്കുമ്പം നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ചൂടുവെള്ളമൊക്കെ തളിച്ചു കൊടുക്കാം. നമ്മളെന്തായാലും ആവിയിൽ വേവിക്കുന്നതല്ലേ. അപ്പോൾ എനിക്കെന്തായാലും ആ പഴത്തിനോടൊപ്പം തന്നെ അത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഉരുട്ടാനിതേ ഉരുട്ടാൻ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് കിട്ടിക്കഴിഞ്ഞാൽ മതി. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പറഞ്ഞിരുന്നു. അപ്പോൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമുക്കിത് പെട്ടെന്ന് തന്നെ ഉരുട്ടിയിട്ട് നമുക്കിനി കൊഴുക്കട്ടയാക്കിയെടുത്ത് ആവിയിൽ വേവിച്ചെടുക്കുകയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ചോളവും മുത്താറിയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പം മധുരം ശർക്കര ചേർക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. മധുരം ശർക്കര കുട്ടികൾക്കാകുമ്പോൾ അത്രയ്ക്ക് വലിയ പ്രോബ്ലമുള്ള ഒന്നുമല്ലല്ലോ. ഇനി ഇതാ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ഉരുട്ടിയെടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ, കൈയൊക്കെ നന്നായിട്ട് പൊള്ളുന്നുണ്ട്, ചുവന്ന് വന്നിട്ടുണ്ട്. അത് ക്യാമറയിൽ കാണുന്നില്ല എന്ന് തോന്നുന്നുണ്ട്, പക്ഷെ കൈ നല്ല ചുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഉരു ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഒരുപാട് വലിയ ഉരുളകളൊന്നും ഞാൻ ആക്കുന്നില്ല, മീഡിയം വലുപ്പത്തിൽ നമുക്കിഷ്ടമുള്ള സൈസിൽ നമുക്കിത് ഉരുട്ടിയിട്ട് എല്ലാ ഉരുളകളും ഒന്ന് വേഗത്തിൽ തന്നെ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ വേറെ പണിയൊന്നുമില്ല. ഒരു ഏഴ് മുതൽ ഒരു എട്ട് മുതൽ ഒരു പത്ത് മിനിറ്റ് വരെ ഒന്ന് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ സംഭവം ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം ഉടയാത്ത നേന്ത്രപ്പഴമൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഞാൻ തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാട്ടോ ഓർത്തത്, ഞാൻ രണ്ട് ദിവസം മുമ്പ് അട ഉണ്ടാക്കാൻ വേണ്ടി ഇല വാങ്ങിച്ചതിൽ രണ്ട് മൂന്ന് പീസ് ബാക്കിയുണ്ട്. അപ്പോൾ ആ ഇലയിൽ അത് വെന്ത് കിട്ടുമ്പോൾ ആ ഒരു മണം കൂടിയാകുമ്പോൾ നമുക്ക് അടിപൊളിയല്ലേ. അപ്പോൾ ഞാൻ വെച്ചത് ആ ഇലയും കൂടെ വെച്ചിട്ട് അതിനകത്തേക്ക് എടുത്ത് വെക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ വാഴ ഇലയൊക്കെ വെച്ചിട്ട് ഞാൻ അതിനകത്ത് നമ്മുടെ കൊഴുക്കട്ടയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഏഴ് മുതൽ പത്ത്, ഒരു എട്ട് മുതൽ ഒരു പത്ത് മിനിറ്റ് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് തീ മീഡിയത്തിലൊക്കെ ആക്കി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ്, എട്ട് മുതൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടെ കിട്ടുന്ന ചോളത്തിൻ്റെ പൗഡർ. നാട്ടിൽ നിന്ന് ഞാൻ വരുന്ന സമയത്ത് നിറപറയുടെ പുട്ടുപൊടി കൊണ്ടുവരാറുണ്ട്, ചോളം പുട്ടുപൊടി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ നമ്മുടെ ലോക്കൽ മാർ ലോക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്നതാണ് മക്ക ആട്ട പറയും കേട്ടോ. പുട്ടിൻ്റെ പാകത്തിനുള്ള പൊടിയാണ്. ഇതിനെ കൊണ്ട് ഉപ്മാവൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടുന്നത് ഇതിൻ്റെ ഇത് തന്നെ വേറൊരു പാക്കിലാക്കിയിട്ട് കുറച്ചും കൂടി നല്ല ഒരു കാണാൻ ഭംഗിയുള്ള ഒരു പാക്കിലായിരിക്കും. പക്ഷേ സംഭവം എനിക്ക് തോന്നുന്നു ഇതാണ് എനിക്ക് കുറച്ചും കൂടി ആ ചോളത്തിൻ്റെ ശരിയായ ഫ്ലേവർ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളിവിടെ പുട്ടുപൊടി വാങ്ങിക്കുന്നത് കേട്ടോ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തീർന്നാൽ പിന്നെ ഞാനിതാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കൊഴുക്കട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ തുറക്കുമ്പോൾ വാഴയിലയിൽ ഇങ്ങനെ വെന്ത് വന്ന ആ ഒരു സ്മെല്ല്, അത് പിന്നെ പറഞ്ഞറിയിക്കണ്ടല്ലോ അല്ലേ, മലയാളികൾക്ക് അതറിയാത്ത മലയാളികൾ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വാഴയിലയിൽ വെന്ത ആ ഒരു മണം വരുമ്പോഴുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് അതൊന്ന് കഴിക്കാൻ തോന്നും. അപ്പോൾ എന്തായാലും ഞാൻ എന്താ പെട്ടെന്ന് തന്നെ താഴത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കൊഴുക്കട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതേ പെട്ടെന്ന് ഞാനതൊന്ന് പൊട്ടിച്ച് കാണിക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ, നന്നായിട്ട് പൊള്ളുന്നുണ്ട്. ആവി പോ പാറുന്നത് കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ്, സോഫ്റ്റാണ്. നല്ലൊരു ചക്കയപ്പത്തിൻ്റെതാണോ പഴത്തിൻ്റെ ആണോ എന്തോ പറയാൻ പറ്റുന്നില്ല, അത്രയും നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും thanks for watching.